markaz നോളജ് സിറ്റിയിലെ മസ്ജിദുൽ ആസാറിൽ നടന്ന ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ ചാര നിൽക്കുന്നത് ആരാണെന്നറിയുമോ? ചേളാരിക്കാരന്റെ ഗൂഢാലോചന പ്രകാരം പലരെയും തെറ്റിദ്ധരിപ്പിച്ച് എല്ലാ കഥകൾ കെട്ടിയുണ്ടാക്കി markaz നോളജ് സിറ്റിയിലെ പണി നിർത്തിവെക്കുവാൻ കേസ് നൽകിപ്പിച്ചവരുടെ കൂട്ടത്തിലുണ്ടായ ആളാണ് അഡ്വക്കറ്റ് നൂറുദ്ദീൻ. അദ്ദേഹം എല്ലാ തെറ്റിദ്ധാരണകളും തിരുത്തി അതേ markaz നോളജ് സിറ്റിയിൽ എ പി ഉസ്താദിന്റെ കൂടെ പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയതാണ്. പ്രാർത്ഥിച്ചവരും സ്നേഹിച്ചവരും സഹായിച്ചവരും കൂടെ നിന്നവരും പരിഹസിച്ചവരും പാരവെച്ചവരും കല്ലെറിഞ്ഞവരും ഇന്ന് ആ മഹാവിസ്മയം ഒരു നോക്കു കാണാൻ markaz നോളജ് സിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. തെറ്റിദ്ധരിച്ച് എതിർത്തവർ പോലും ഓരോരുത്തരായി രാജ്യത്തിന് അഭിമാനമായി മാറിയ ആ മഹാത്ഭുതം നേരിട്ടറിഞ്ഞ് മനസ്സറിഞ്ഞ് അടുക്കുകയാണ്. വിദ്വേഷമോ പരിഭവങ്ങളോ ഇല്ലാതെ തന്റെ മുമ്പിലെത്തുന്ന ഓരോരുത്തരെയും എത്ര ദ്രോഹം ചെയ്തവരാണെങ്കിലും അർഹിച്ച ആദരവുകൾ നൽകി പുഞ്ചിരി തൂകി ഉസ്താദ് സ്വീകരിച്ച് അരികിലിരുത്തുന്ന മഹനീയ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേളാരിക്കാരന്റെ കോപ്രായങ്ങൾക്ക് പിന്നിൽ ഇങ്ങനെ എത്രയെത്ര ആളുകളാണ് അകപ്പെട്ടു പോയത്, എത്രയെത്ര കോടികളാണ് നഷ്ടപ്പെടുത്തിയത് അനാവശ്യത്തിന്. വലിയൊരു വിദ്യാഭ്യാസ സമ്പ്രദായം തകർക്കുവാൻ അസൂയയും കുരുട്ടും കുശുമ്പും വിലപ്പോകില്ല എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അഞ്ച് സെന്റ് ഭൂമി പോലും നോളജ് സിറ്റിക്കില്ല എന്ന് നാടുനീളെ കൊട്ടിഘോഷിച്ചവരാണ് നിങ്ങൾ. നാല് വക്കീലന്മാരെയും പിരിച്ചെടുത്ത കോടികളും രാഷ്ട്രീയ സ്വാധീനവും ഉണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്ന് കരുതിയോ? തെറ്റുപറ്റി നിങ്ങൾക്ക്. അപ്പുറത്തുള്ളവന്റെ വലിപ്പമെങ്കിലും മനസ്സിലാക്കേണ്ടിയിരുന്നു. മനസ്സിലാവാത്തവരല്ല നിങ്ങൾ. നിങ്ങളുടെ തലതിരിഞ്ഞ കോപ്രായങ്ങൾ കണ്ട് കാന്തപുരം ഉസ്താദ് ഭയപ്പെടുമെന്ന് നിങ്ങൾ കരുതിയോ? എൺപത്തൊമ്പതിൽ നിങ്ങളെ ഭയപ്പെട്ടിട്ടില്ല. എല്ലാം പടച്ച റബ്ബിൽ തവക്കലാക്കി ഉസ്താദ് മുന്നേറുക തന്നെയാണ്, ഏതു ശത്രുവിന്റെ കുതന്ത്രങ്ങൾക്കു പിന്നിലും അടിപതറാതെ.
പുഞ്ചിരി കൊണ്ടെൻ കൽബ് കവർന്നൊരു നേതാവാണ് ശൈഖുന. പുഞ്ചിരി തൂകിയിരിക്കണ കാണാൻ എന്തഴകാണ്. പാലൊളി ചിന്തും പൂമുഖം കണ്ട റാഹത്താണ്. കൽബിലെ മുഞ്ചി നിറഞ്ഞൊരു ആദർശത്തിൻ സുൽത്താനാണ്. പച്ച വിരിച്ചു പുതച്ച താഴ്വാരത്തൊരു പുതുനഗരം പണിതു മിനുക്കി ഒരുക്കിയ ഉസ്താദാണീ കാന്തപുരം. പച്ച വിരിച്ചു പുതച്ച താഴ്വാരത്തൊരു പുതുനഗരം പണിതു മിനുക്കിയൊരുക്കിയ ഉസ്താദാണീ കാന്തപുരം. ബാലവയസ്സിൽ ഞാൻ കേട്ടറിഞ്ഞ ഉള്ളോരാ കാന്തപുരമെന്ന പുന്നര ശൈഖുന. കാലങ്ങൾക്കിപ്പുറം കൽബിലെ മായാത്ത പാൽനീല പുഞ്ചിരിയാണെന്റെ ശൈഖുന.